ഈ എസ് ഐ ആർ അഥവാ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതിനുവേണ്ടി ഇറങ്ങുന്ന ബി എൽ ഒമാരോടും ബി എൽ എമാരോടും ഒരു കാര്യം മുൻകൂട്ടി പറയാം. ബി എൽ എമാരെന്ന് പറയുമ്പോൾ ബ്ലോക്ക് ലെവൽ ഏജൻറ്റുമാർ, അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, മറ്റേത് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ. ഈ ഇരു കൂട്ടരോടും പറയാനുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, പണ്ട് കാലം മുതലേ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലുണ്ട്. കുറേ പേര് ചേരും, കുറേ പേര് ഇതൊന്നും മൈൻഡ് ചെയ്യൂല, കുറേ ആളുകൾ വിചാരിക്കും ഇതിൽ ചേർന്നാൽ എന്തുവാ ചേർന്നില്ലേൽ എന്തുവാ എന്നൊക്കെ കരുതുമായിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ആളുകളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഭീതിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വസ്തുതാപരമായി ഒരു അബദ്ധധാരണയെന്നൊന്നും പറയാനൊക്കില്ല, പ്രതീക്ഷിക്കേണ്ട ഒരു സംഗതി. കാരണം യവന്മാർ നടത്തുമ്പോൾ എന്തും ചെയ്തു കളയും. പണ്ടൊക്കെ ഒരു രാജ്യം ഒരു രാജ്യ സർക്കാരെന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളോടൊപ്പമാണ്. പക്ഷേ ഇവർക്കങ്ങനെ അതില്ലാത്തത് കൊണ്ട് എന്ത് രേഖയും എന്ത് കാര്യവും എങ്ങനെയും ചെയ്തു കളയും. അപ്പോൾ ഇപ്പോൾ ഒരാളിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ ഇന്ത്യൻ പൗരനല്ലാതായി എന്ന് പറയുന്നൊരു ചിന്തയാണ് അവനുണ്ടാകുന്നത്. അവൻ സ്വാഭാവികമായി ഭ്രാന്തനാവും. ഭ്രാന്തനായി അവൻ എന്തും ചെയ്തു കളയും. കാരണം അതുണ്ടാക്കുന്ന സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ചെറുതല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പണിയുമായി ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം വളരെ കരുതലോടെ എല്ലാ രേഖകളും പരിശോധിച്ച് ഇതിനെ എങ്ങനെ ഇൻക്ലൂസീവ് ആക്കാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചിന്തയാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും അയൽ വീട്ടുകാരനുമായിട്ട് വൈരാഗ്യമുള്ളവനോ രാഷ്ട്രീയമായ എതിരാളിയോ ആണെന്നൊക്കെ കരുതി ഇതൊക്കെ ഒഴിവാക്കിയാൽ അവൻ്റെ പകയെന്ന് പറയുന്നത് തീർത്താൽ തീരാത്ത പകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ ചില സൂചനകൾ ഞാൻ പറയാം. ദേ കണ്ടോളൂ.
മരിച്ച വ്യക്തി മുനിസിപ്പാലിറ്റിയിൽ മൂന്നിന്റെ മൂന്നിന് ജ്യൂസ് കൊടുക്കുക. ആ ചെറിയമ്മാണ് തന്റെ മൂന്നിന്റെ വക മരിച്ച മൂന്നാന്ന്. ഏ അന്റെ മരിച്ച മൂന്നാ എന്നാ ഓക്കെ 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 ഓന്റെ മരിച്ച മൂന്നാന്ന്. ഓ മരിച്ചിട്ടുള്ള മൂന്നാ. കുറിച്ചോ കുറിച്ചോ. അത് ചെയർമാനെ കൂടെ ചെയർമാനെ കൂടെ ജ്യൂസ് ചെയർമാനെ കൂടെ. ഓ മരിച്ചതിന്റെ മൂന്നാ.
കണ്ടാ? അതായത് അത് പറയങ്ങച്ചാലിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഈ പറയുന്ന സുബീർ എന്ന് പറയുന്ന ഒരാളിനെ വോട്ടർ പട്ടികയിൽ വെട്ടിയേന് കൊന്നുകളഞ്ഞു എന്നുള്ള രീതിയിൽ മൂന്നാം പാത്യ എന്നൊക്കെ പറയത്തില്ലേ, ആ മൂന്നിന് ജ്യൂസ് കൊടുക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. അത് മുതൽ പിന്നീട് ദേ അടുത്ത പ്രകടനം കണ്ടോ, ഇത് കുറച്ചുകൂടി കട്ടിക്കുള്ള പ്രകടനമാണ്, കണ്ടോളൂ.
എന്ത് ലക്ഷ്യത്തിൽ വെച്ചാണ് സംസാരിച്ചത്? ഇപ്പൊ ആ പേപ്പറാണ് നിങ്ങൾ വീട്ടിൽ വരുന്നു പറഞ്ഞില്ലേ? ഏത് വീട്ടിൽ നിങ്ങൾ പോയത്? ഏത് വീട്ടിലാണ് പോയത്? മാഡം, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കണ്ണോട്ട് സംസാരിക്കണം, വേറെ കൂടെ നോക്കി നിൽക്കാനല്ല. ഇത്രയും ആളുകൾ അവിടെ കൂടി നിൽക്കുന്നില്ലേ? ഞാനൊരു പരാതി കേട്ട് തന്നിരുന്നു, എന്റെ വീട്ടിലെ വോട്ട് കാണാനില്ല. ആ വോട്ടിന് പരിഹാരം കാണിച്ചു തരണോ? എന്നിട്ട് എവിടെ? ഇന്ന് മൂന്ന് മണിക്ക് മുമ്പ് നിങ്ങൾ സമർപ്പി വീട്ടിൽ വീട്ടിൽ വന്ന് പരിശോധിച്ച് റിപ്പോർട്ട് എടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ? നിങ്ങളിപ്പം പറയുന്നത് വേറെ എങ്ങോട്ടാ പോകുന്നത്? ഒരു മനുഷ്യൻ എങ്ങനെ എങ്ങനെ കളവ് പറയാൻ പറ്റില്ല?
കണ്ടല്ലോ, ഇത് കോഴിക്കോട് കൊടുവള്ളിയിൽ ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പോയി ഇത് നടത്തി എന്ന് പറഞ്ഞ് ആ അവിടെ ഇല്ലായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്ത് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. അവനാണ് ഈ വന്ന് ചൂടാവുന്നത്. ഒരക്ഷരം മിണ്ടാതിരിക്കുകയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയും ബാക്കിയുള്ളവരും. പണ്ടിങ്ങനൊന്നും ഉണ്ടാവില്ല. ഓ ഉണ്ടെങ്കിൽ ഉണ്ട്, ചേർത്തൊക്കെ ചേർക്കട്ടെ, നമ്മളൊക്കെ അന്വേഷിച്ചിട്ട് പോലും ഇല്ല. സെൻസസ് നടക്കുന്നു, ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോൾ ഒരു അധ്യാപകനോ ആരെങ്കിലും അവിടെ ഇരിക്കുന്ന കാണാം. അത് സെൻസസിന് വന്നതെല്ലാം ഇരുന്ന് എഴുതിയെടുത്തുകൊണ്ട് പോകും, നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇവർ ഭരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ആ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. എവിടെങ്കിലും ശാഖയിൽ നിന്ന് തരുന്ന നിർദ്ദേശം അനുസരിച്ചോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചോ ചെയ്യുന്നത് വലിയ കോൺസിക്വൻസ് ആവും ഉണ്ടാവുക എന്ന് പറയുന്നൊരു ബോധം ഇത് നടത്താനിറങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് വേണം. പിന്നെ ബ്ലോക്ക് ലെവൽ ഏജൻസ് എന്ന് പറയുന്ന കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുണ്ട്. അത് ആരെങ്കിലുമൊക്കെ ഉത്തരവാദിത്തമുള്ളവരെ ഏൽപ്പിക്കണം. അല്ലാതെ വെറുതെ പോസ്റ്റിന് വേണ്ടി വായി നോക്കി പിരിച്ച് തിന്നുകൊണ്ട് നടക്കുന്നവനെ ഏൽപ്പിച്ചാൽ ഇതൊന്നും നോക്കാനും കാണാനും ആരും കാണൂല. അപ്പോൾ അതുകൊണ്ട് ഇത് ആളുകളുടെ അസ്തിത്വവും അടിവാരവും കുളം തോണ്ടുന്ന പ്രക്രിയയാണെന്നുള്ള ബോധം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്.